May എട്ട് ടാരന്റൈസിലെ വിശുദ്ധ പത്രോസ്. ടാരന്റൈസിലെ മെത്രാപ്പോലിത്തായിരുന്ന വിശുദ്ധ പത്രോസ് സന്യാസ ദൈവവിളി അനുസരിച്ച് അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ച വിശുദ്ധനാണ്. ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിൽ ഇറ്റലിയിലെ വിയന്നയ്ക്കടുത്തു ജനിച്ച അദ്ദേഹത്തിന് ചെറുപ്പം മുതൽ അസാധാരണമായ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പഠിക്കുവാനുള്ള വലിയ താൽപ്പര്യവും ഉണ്ടായിരുന്നു. ഇരുപതാം വയസ്സിൽ അദ്ദേഹം ബോബെ വോക്സ് ആശ്രമത്തിൽ നിന്നും സന്യാസ വസ്ത്രം സ്വീകരിച്ചു. ഒരു നേരം ലളിതമായ ഭക്ഷണം, നാല് മണിക്കൂർ മാത്രം ഉറക്കം, രാത്രി സമയത്ത് ബാക്കി സമയം മുഴുവൻ പ്രാർത്ഥന, പകൽ കഠിനമായ ജോലി, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെയും ജീവിതചര്യ. എളിമയും ദാനധർമ്മവും വിനയവും നിറഞ്ഞ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നവരിൽ വലിയ ആന്തരിക മാറ്റം സംഭവിച്ചിരുന്നു. അദ്ദേഹം നൽകിയ സാക്ഷി ജീവിത നിമിത്തം അനേകർ അദ്ദേഹത്തെ അനുഗമിച്ച് ആശ്രമത്തിൽ ചേർന്നു. പത്രോസിൻ്റെ പിതാവും മാതാവും എല്ലാ സഹോദരങ്ങളും സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. കോൺറാഡ് ചക്രവർത്തിയുടെ അടുത്ത ബന്ധുവായിരുന്ന അമേദിയസ് പതിനാറ് പേരോടൊപ്പം പത്രോസിൻ്റെ മാതൃക സ്വീകരിച്ച് സന്യാസികളായി. അമേദിയസ് ടാരന്റൈസ് രൂപതയിലുള്ള മരുഭൂമിയിലെ മലനിരകളിൽ ഒരു ആശ്രമം സ്ഥാപിക്കുകയും ആശ്രമാധിപനായി മുപ്പത് വയസ്സുള്ള പത്രോസിനെ നിയമിക്കുകയും ചെയ്തു. ഭൂമിയിലെ മാലാഖമാരുടെ ഭവനം പോലെയായിരുന്നു ആ ആശ്രമം. അവർ നിരന്തരം ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. സാവോയിലെ രാജാവിൻ്റെ സഹായത്തോടെ അദ്ദേഹം പാവപ്പെട്ടവർക്കും രോഗികൾക്കുമായി ഒരു ആശുപത്രി സ്ഥാപിച്ചു. ആശ്രമത്തിൽ ജീവിച്ചുകൊണ്ട് ആഴമായ പ്രാർത്ഥനയിൽ കഴിയുവാൻ ആഗ്രഹിച്ച അദ്ദേഹം അധികാരികളുടെ നിർബന്ധം മൂലം അനുസരണത്തിന് വിധേയനായി ടാരന്റൈസ് രൂപതയിലെ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റു. തൻ്റെ രൂപതയുടെ മോശമായ അവസ്ഥയിൽ അദ്ദേഹം ദുഃഖിതനായി. അഴിമതിയും അധാർമികതയും നിറഞ്ഞവരായിരുന്നു അവിടുത്തെ പുരോഹിതരും അൽമായ നേതൃത്വവും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹം രൂപതയെ നവീകരിച്ചു. പുരോഹിതർക്കായി കർശന നിയമങ്ങളുണ്ടാക്കി. നല്ല പുരോഹിതരെ ഉയർന്ന പദവികളിലേക്ക് നിയമിച്ചു. രോഗികൾക്കും ദരിദ്രർക്കുമായി പുതിയ സ്ഥാപനങ്ങൾ നിർമ്മിച്ചു. തൻ്റെ അജഗണങ്ങളെ അദ്ദേഹം നിരന്തരം സന്ദർശിച്ചു. നിരവധി അത്ഭുതങ്ങൾ പത്രോസ് മെത്രാനിലൂടെ സംഭവിച്ചു. നിരവധി രോഗസൗഖ്യങ്ങളും ക്ഷാമകാലത്ത് ഭക്ഷണം വർദ്ധിച്ച സംഭവങ്ങളും ഉണ്ടായി. അത്ഭുത പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ പ്രശസ്തനായപ്പോൾ ഒരു സന്യാസിയായി ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനുള്ള വലിയ ആഗ്രഹം പത്രോസ് മെത്രാനുണ്ടായി. പതിമൂന്ന് വർഷം മെത്രാപ്പോലിത്ത ആയിരുന്ന അദ്ദേഹത്തെ ഒരു ദിവസം പെട്ടെന്ന് കാണാതായി. ഒരു വർഷത്തിനു ശേഷം സ്വിറ്റ്സർലൻഡിലെ ഒരു ആശ്രമത്തിൽ നിന്നാണ് അദ്ദേഹത്തെ കണ്ടെത്തിയത്. ആ ആശ്രമത്തിൽ ഒരു സാധാരണ സന്യാസ സഹോദരനായി അദ്ദേഹം ചേർന്നിരിക്കുകയായിരുന്നു. അധികാരികളുടെ ഉത്തരവിനെ തുടർന്ന് ടെറൻഡൈസ് രൂപതയിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. രൂപതയ്ക്ക് വേണ്ടി അദ്ദേഹം കൂടുതൽ ശക്തിയോടെ കഠിനാധ്വാനം ചെയ്തു. ദരിദ്രരെ സഹായിക്കാൻ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ ചെലുത്തി. അക്കാലത്ത് യഥാർത്ഥ മാർപ്പാപ്പയായ അലക്സാണ്ടർ മൂന്നാം മൂന്നാമനും ചക്രവർത്തി ഫ്രെഡറിക് ബാർബറോസ പിന്തുണച്ച എതിർ പാപ്പായായ വിക്ടറും തമ്മിലുള്ള സംഘർഷം സഭയിൽ ഭിന്നിപ്പിന് കാരണമായി. ചക്രവർത്തിയുടെ ഈ അനീതിക്കെതിരെ ആ സാമ്രാജ്യത്തിൽ ശബ്ദമുയർത്തിയ ഏക വ്യക്തി പത്രോസ് മെത്രാനായിരുന്നു. യഥാർത്ഥ പാപ്പായെ പിന്തുണച്ചവരെയെല്ലാം ചക്രവർത്തി നാടുകടത്തിയെങ്കിലും വിശുദ്ധൻ്റെ മുൻപിൽ ഭയഭക്തിയോടെയാണ് ചക്രവർത്തി നിന്നത്. അദ്ദേഹത്തിൻ്റെ ധൈര്യവും വിശുദ്ധിയും വിശ്വസ്തതയും തിരിച്ചറിഞ്ഞ അലക്സാണ്ടർ മൂന്നാമൻ മാർപ്പാപ്പ ഫ്രാൻസിലെ രാജാവായ ലൂയി ഏഴാമനും ഇംഗ്ലണ്ടിലെ ഹെൻറി രണ്ടാമനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ നിയോഗിച്ചത് പത്രോസ് മെത്രാനെയാണ്. ഫ്രാൻസിലെത്തിയ വിശുദ്ധൻ ചക്രവർത്തി ലൂയി ഏഴാമൻ്റെയും പ്രഭുക്കന്മാരുടെയും സാന്നിധ്യത്തിൽ ഒരു അന്ധന് കാഴ്ച നൽകി. ഇംഗ്ലണ്ടിലെത്തിയ വിശുദ്ധൻ ഹെൻറി രണ്ടാമൻ രാജാവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ബധിരയായ പെൺകുട്ടിക്ക് കേൾവിശക്തി നൽകി. വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ രണ്ട് രാജാക്കന്മാർ തമ്മിലുള്ള വഴക്ക് അവസാനിച്ചു. മടക്കയാത്രയിൽ രോഗബാധിതനായ പത്രോസ് മെത്രാൻ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലിൽ ബേസൻഗോൺ രൂപതയിലെ ബെല്ലെ വോക്സ് ആശ്രമത്തിൽ വെച്ച് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ സെലസ്റ്റിൻ മൂന്നാമൻ പാപ്പ പത്രോസ് മെത്രാപ്പൊലീത്തായെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.